ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിളവെടുപ്പ് ഉത്സവം നടത്തി. ഓച്ചിറ കൃഷി ഓഫീസർ സീതൽ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ തരിശായിട്ട് ഇത്രയും ഫലഭൂയിഷ്ടി നൽകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇത്രയും നല്ലൊരു വിളവ് തരാൻ ഒരു കൃഷിപ്പാഠം എന്ന് പറയുന്ന ഒരു പദ്ധതി തയ്യാറാക്കിയ കൃഷി വകുപ്പിനും ഈ PTA മെമ്പേഴ്സിനും എല്ലാ ഭാരവാഹികൾക്കും വളരെയധികം നന്ദി. ഞങ്ങളുടെ കുട്ടികളും ഇത് വളരെയേറെ ആസ്വദിക്കുന്നു.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിളവെടുപ്പ് ഉത്സവം നടത്തി. ഓച്ചിറ കൃഷി ഓഫീസർ സീതൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പച്ചക്കറി കൃഷി വികസനം എന്ന പദ്ധതി കീഴിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷനിലൂടെ നമുക്ക് ഈ സ്കൂളിൽ ഈ പച്ചക്കറി കൃഷി ഒരു 50 സെന്റിലേക്കോ അല്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് ആനുകൂല്യം നൽകാൻ പറ്റും. അപ്പം ഇത് ഇങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിലൂടെ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്.
PTA president Jayakumar Punartham അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അരുണാഞ്ജലി, പ്രഥമാധ്യാപകൻ ജ്യോതിലാൽ, SMC chairman Kabeeran Syed, Mohandas, Baiju Bheemanthara, Muraleedharan Nair, Smitha കളത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ അതേ കണക്ക് തന്നെ വിഷരഹിതമായ പച്ചക്കറി ഉണ്ടാക്കിയെടുക്കുക, കുട്ടികളിലെ കൃഷി പാഠം, കൃഷിയെക്കുറിച്ചൊരു അഭിരുചി വർദ്ധിപ്പിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്ന കുറച്ച് തരിശായ ഭൂമി വൃത്തിയാക്കിയെടുത്ത് അതിൽ നമ്മൾ കൃഷി ആരംഭിച്ചത്.
News bureau, Ochira.